നമുക്കിന്ന് രോഗങ്ങൾ രോഗകാരികൾ എന്ന ടോപ്പിക്ക് നോക്കാം ബാക്ടീരിയ രോഗങ്ങളാണ് നോക്കുന്നത് അപ്പോൾ കോളറ കോളറ ഉണ്ടാക്കുന്ന ബാക്ടീരിയ ആണ് വിബ്രിയോ കോളറ കോളറ വിബ്രിയോ കോളറ പ്ലേഗ് എഴ്സീനിയ പെസ്റ്റിസ് പ്ലേഗ് ഉണ്ടാക്കുന്നത് എഴ്സീനിയ പെസ്റ്റിസ് എലിപ്പനി ലെപ്റ്റോസ്പൈറ ഇക്റ്ററോ ഹെമറാജിയ ലെപ്റ്റോസ്പൈറ ഇക്റ്ററോ ഹെമറാജിയ ആന്ത്രാക്സ് ബാസിലസ് ആന്ത്രാസിസ് ആന്ത്രാക്സ് ബാസിലസ് ആന്ത്രാസിസ് കുഷ്ഠം മൈക്കോബാക്ടീരിയം ലപ്രേ കുഷ്ഠം മൈക്കോബാക്ടീരിയം ലപ്രേ ക്ഷയം മൈക്കോബാക്ടീരിയം ട്യൂബർകിലോസിസ് അല്ലെങ്കിൽ ട്യൂബർക്കിൽ ബാസിലസ് ക്ഷയം മൈക്കോബാക്ടീരിയം ട്യൂബർകിലോസിസ് അല്ലെങ്കിൽ ട്യൂബർക്കിൽ ബാസിലസ് നിമോണിയ സ്ട്രെപ്റ്റോകോക്കസ് നിമോണിയ നിമോണിയ സ്ട്രെപ്റ്റോകോക്കസ് നിമോണിയ വില്ലൻചുമ ബോർഡറ്റല്ല പെർട്ടോസിസ് വില്ലൻചുമ ബോർഡറ്റല്ല പെർട്ടോസിസ് ടെറ്റനസ് ക്ലോസ്ട്രേഡിയം ടെറ്റനി ടെറ്റനസ് ക്ലോസ്ട്രേഡിയം ടെറ്റനി ടൈഫോയിഡ് സാൽമോണല്ല ടൈഫി ടൈഫോയിഡ് സാൽമൊണല്ല ടൈഫി ബോട്ടുലിസം ക്ലോസ്ട്രഡിയം ബോട്ടുലിനം ബ്ലോ ബോട്ടുലിസം ക്ലോസ്ട്രേഡിയം ബോട്ടുലിനം ഒന്നും കൂടി നോക്കാം കോളറ വിബ്രിയോകോളറ പ്ലേഗ് എഴ്സീനിയ പെസ്റ്റിസ് എലിപ്പനി ലെപ്റ്റോസ്പൈറ ഇക്റ്ററോ ഹെമറാജിയ ആന്ത്രാക്സ് ബാസിലസ് ആന്ത്രാസിസ് കുഷ്ഠം മൈക്കോബാക്ടീരിയം ലെപ്പറെ ക്ഷയം മൈക്കോബാക്ടീരിയം ട്യൂബർകുലോസിസ് അല്ലെങ്കിൽ ട്യൂബർക്കിൽ ബാസിലസ് നിമോണിയ സ്ട്രെപ്റ്റോകോക്കസ് നിമോണിയ ബില്ലഞ്ചുമ ബോർഡറ്റെല്ല പെർട്ടോസിസ് ടെറ്റനസ് ക്ലോസ്ട്രിഡിയം ടെറ്റനി ടൈഫോയിഡ് സാൽമണല്ല ടൈഫി ബോട്ടുലിസം ക്ലോസ്ട്രിഡിയം ബോട്ടുലിനം കുറെ നമുക്ക് പേര്യമായിട്ട് സാമ്യം വരുന്നുണ്ട് അത് വെച്ച് നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നതാണ്